ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും Angels Garden പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് വലിയ ചെടികളും ചെറിയ ചെടികളുമായിട്ട് കുറേ അധികം ചെടികൾ നമ്മളിന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്നുണ്ട്. ഇതിന്റെ കൂടുതൽ ഡീറ്റെയിൽ അറിയാനായിട്ട് നിങ്ങൾ ഈ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. അതുപോലെ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിന്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. കമേലിയ പ്ലാന്റ് പലർക്കും ഒരു പരാതിയുണ്ട്, ഫ്ലവർ ആകുന്നില്ല എന്നൊക്കെ. എന്നാൽ ഫ്ലവറോട് കൂടിയ പ്ലാന്റുകൾ നമുക്ക് വാങ്ങിയാലോ? പക്ഷെ എല്ലാവർക്കും ഇത് ഈ പ്ലാന്റ് വാങ്ങാനായിട്ട് കഴിയില്ല കേട്ടോ. കാരണം കുറച്ചധികം റേറ്റുള്ളൊരു പ്ലാന്റാണ് ഈ കമേലിയ പ്ലാന്റ്. ഇതിന്റെ ഏറ്റവും ചെറിയ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എൺപത് രൂപയാണ് റേറ്റ് വരുന്നത്. ഇനി അതിനേക്കാളും കുറച്ചും കൂടെ വലിയ പ്ലാന്റ്, അതിന് മുന്നൂറ്റി അമ്പത് രൂപയാണ് റേറ്റ് വരുന്നത്. അപ്പൊ നിങ്ങൾക്ക് ഈ പ്ലാന്റുകൾ ഏതാണ് വേണ്ടതെങ്കിൽ നിങ്ങൾ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതി. ഈ കോൾ ചെയ്യുന്നവരൊരു കാര്യം ശ്രദ്ധിക്കണം, നിങ്ങൾ എന്തായാലും നിങ്ങൾക്ക് ഏത് പ്ലാന്റാണ് വേണ്ടതെങ്കിൽ അത് നിങ്ങൾ മെസ്സേജായിട്ട് ഇടാനായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. കാരണം നമ്മൾ ചിലപ്പോൾ മറന്നു പോകും. അതുകൊണ്ടാണ് നമ്മൾ കോൾ ചെയ്തിട്ട് പിന്നെ നിങ്ങൾക്ക് ഏത് പ്ലാന്റാണെന്നുണ്ടെങ്കിൽ നിങ്ങളത് മെസ്സേജായിട്ട് എഴുതിയിട്ടാൽ മതി. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യാനും മറന്നു പോകരുത്. നമ്മൾ ഈ പ്ലാന്റ് നിങ്ങളുടെ കയ്യിൽ കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പ്രത്യേകം നല്ലൊരു പോട്ടിംഗ് മിക്സ് ഇതിന് വേണ്ടിയിട്ട് തയ്യാറാക്കാനായിട്ട് ശ്രദ്ധിക്കുക. മണ്ണും മണലും ചാണകപ്പൊടിയും കരികില കമ്പോസ്റ്റും എല്ലുപൊടിയും കൂടെ ചേർത്ത് നമ്മൾ ഈ പ്ലാന്റ് നടാനായിട്ട് ശ്രദ്ധിക്കുക. ഇതിൽ മണ്ണിൻ്റെ അംശം കൂടിയിട്ടുണ്ടെങ്കിൽ ഇതിൽ ഇതിൽ ഇതിൻ്റെ പോട്ടി മിക്സ് കട്ട പിടിച്ചു പോകും. അതുകൊണ്ടാണ് നമ്മൾ കരികില കമ്പോസ്റ്റും അതുപോലെ മണലും ചേർക്കാനായിട്ട് പ്രത്യേകം പറയുന്നത്. അത് ഏതിനും അങ്ങനെ തന്നെയായിട്ട് ഏത് പ്ലാന്റ് നടുമ്പോഴും കുറച്ച് കരികില കമ്പോസ്റ്റും മണലും ചേർത്ത് നടാനായിട്ട് ശ്രദ്ധിക്കുക. ഇത് നമ്മുടെ ലോറ പെറ്റാലാണ്. ലോറ പെറ്റാലത്തിന്റെ ചെറിയ പ്ലാന്റുകളൊക്കെ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്. എൺപത് രൂപ മുതലുള്ള പ്ലാന്റുകൾ നമുക്ക് അവൈലബിൾ ആണ്. അപ്പം നിങ്ങൾക്ക് ചെറിയ പ്ലാന്റാ വേണ്ടത് അതോ വലിയ പ്ലാന്റാ വേണ്ടതെങ്കിൽ നിങ്ങൾ മെസ്സേജിലായിട്ട് എന്നെ അറിയിച്ചാൽ മതി. ഇതിൽ നല്ല പിങ്ക് കളറിലെ ഫ്ലവറും അതുപോലെ തന്നെ ഒരു ബ്ലാക്ക് കളറിന ലീഫുമാണ് ഉള്ളത്. നമുക്ക് നമ്മുടെ ഗാർഡന്റെ ബോർഡറൊക്കെ സെറ്റ് ചെയ്യാനായിട്ട് നമുക്ക് ഈ പ്ലാന്റ് ഉപയോഗിക്കാവുന്നതാണ്.
അടുത്തതായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്നത് ഫിറ്റോണിയ പ്ലാന്റ് ആണ്. ഫിറ്റോണിയയുടെ അഞ്ച് സൈസിലുള്ള പ്ലാന്റുകളാണ് നമുക്ക് ഇന്ന് അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മൾ ഓരോ പ്ലാന്റും ഈ ഫിറ്റോണിയയുടെ പ്ലാന്റുകൾ നൽകി കൊടുക്കുന്നത് ജിഫിയിലുള്ള പ്ലാന്റാണ്. നിങ്ങൾക്ക് ഈ പ്ലാന്റ് കിട്ടിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ജിഫി നീക്കം ചെയ്യാതെ തന്നെ നിങ്ങൾ പോട്ട് ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അപ്പോൾ നമുക്ക് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. അഞ്ച് പ്ലാന്റിന് നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊരു കോംബോ ആയിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ ഇൻഡോറൊക്കെ ആയിട്ട് വളർത്താൻ പറ്റുന്ന നല്ലൊരു അടിപൊളി പ്ലാന്റാണ് ഈ ഫിറ്റോണിയ പ്ലാന്റ്.
ഇത് നമ്മൾ അത്യ കുറഞ്ഞ വലിപ്പത്തിലുള്ളൊരു പോട്ടിലേക്ക് ഇത് മാറ്റി വെക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കുക. ഇതുപോലെ റൂട്ടൊക്കെ വന്ന നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് കേട്ടോ ഞങ്ങൾ നിങ്ങൾക്ക് അയക്കുന്നത്. ഇങ്ങനെയുള്ള അഞ്ച് സൈസിലുള്ള പ്ലാന്റാണ് നമ്മൾ ഫിറ്റോണിയ പ്ലാന്റ് അയച്ചു തരുന്നത്. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഈ ഫിറ്റോണിയ പ്ലാന്റ് മാത്രമായിട്ട് വേണമെങ്കിലും വാങ്ങാവുന്നതാണ്. നൂറ്റി എഴുപത്തഞ്ച് രൂപയാണ് ഈ കോംബോയ്ക്ക് നിങ്ങൾക്ക് റേറ്റ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ചിലർ ഇത് ജിഫി നീക്കം ചെയ്യാനായിട്ട് നോക്കും. ജിഫി നീക്കം ചെയ്യാതെ തന്നെ നമുക്ക് നടാവുന്നതാണ്. വേണമെങ്കിൽ നമുക്ക് സൈഡൊന്ന് കട്ട് ചെയ്യാവുന്നതാണ്. അടുത്തതായിട്ട് നമ്മൾ കാണിക്കുന്നത് നമ്മുടെ ജെയ്ഡാണ്. നമുക്ക് നല്ലൊരു അടിപൊളി ഇൻഡോർ ആയിട്ട് വെക്കാൻ പറ്റുന്ന നല്ല അടിപൊളി പ്ലാന്റാണ് ഈ ജെയ്ഡ്. ഇത് ഞങ്ങൾ അയക്കുന്നത് ഈ പോട്ടോട് കൂടി തന്നെയാണ് ഞങ്ങൾ നിങ്ങൾക്ക് അയക്കുന്നത്. ഇതിന് റേറ്റ് വരുന്നത് അറുന്നൂറ്റമ്പത് രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് വരുന്നത് ബബിൾ പ്ലാന്റ് ആണ്. നല്ല ഭംഗിയില്ലേ കാണാനേ. ഇത് നമുക്ക് ഹാങ്ങിങ് പോട്ടിലൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റ് ആണ് കേട്ടോ. ഇതും നല്ല ജിഫിയിൽ നല്ല റൂട്ടൊക്കെ വന്ന് നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റ് ആണ് ഈ ബബിൾ പ്ലാന്റ്. ഈ ബബിൾ പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപയാണ്. ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് എഴുപത് രൂപ കേട്ടോ. ഇതിന്റെ കൂടെ കൊറിയർ ചാർജ് വരുവേ. അപ്പൊ നിങ്ങൾക്ക് ഇനി ഏതാ പ്ലാന്റ് വേണ്ടതെങ്കിൽ അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എനിക്ക് അയച്ചു തന്നാൽ മതിയാകും. അപ്പം ഇത്രയും നല്ല ഹെൽത്തി ആയിട്ട് നല്ല റൂട്ടൊക്കെ വന്ന് നല്ല അടിപൊളി പ്ലാന്റാണ് ഈ ബബിൾ പ്ലാന്റ് നമ്മൾ നിങ്ങൾക്ക് അയക്കുന്നത്. അടുത്തത് വരുന്നത് ബ്രോമിലിയാഡ്സ് ആണ്. ബ്രോമിലിയാഡ്സിന്റെ നല്ല ഓറഞ്ച് കളറിലുള്ള ഫ്ലവർ പോലെ തോന്നുന്ന നല്ല പ്ലാന്റാണ് ബ്രോമിലിയാഡ്സിന്റെ. ഇതിനും അത്യാവശ്യം നല്ല റേറ്റുള്ള പ്ലാന്റാണ്. ഇതിന്റെ ഒരു പ്ലാന്റിന് റേറ്റ് വരുന്നത് ആയിരത്തി ഒരുന്നൂറ് രൂപയാണ്. നല്ല വലിയ പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ആയിരത്തി ഒരുന്നൂറ് രൂപയാണ് ഈ പ്ലാന്റിന് റേറ്റ് വരുന്നത്. അടുത്തതായിട്ട് നമ്മുടെ റെപ്സാലിസ് പ്ലാന്റ്. ഇതിന്റെ അഞ്ച് പ്ലാന്റാണ് നമ്മൾ ഒരു കോംബോ പോലെ കൊടുക്കാമെന്ന് വിചാരിക്കുന്നത്. ഇങ്ങനത്തെ അഞ്ച് പ്ലാന്റ് വാങ്ങിച്ച് നിങ്ങളൊരു വലിയ പോട്ടിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നന്നായിട്ട് അത് ഇങ്ങനെ തൂങ്ങി നല്ല ഭംഗിയായിട്ട് തൂങ്ങിക്കിടക്കും. അഞ്ചെണ്ണം ഒരു പോട്ടിൽ നമ്മൾ സെറ്റ് ചെയ്യാം. അതിനായിട്ട് നമ്മളൊരു കോംബോ പോലെയാണിത് സെറ്റ് ചെയ്തിരിക്കുന്നത്. ഈ പ്ലാന്റിന് നമുക്ക് റേറ്റ് വരുന്നത് ഇരുന്നൂറ്റി അമ്പത് രൂപയാണ്. അഞ്ച് പ്ലാന്റിനും കൂടെ ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് നമുക്ക് റേറ്റ് വരുന്നത്. ജിഫിയിലുള്ള പ്ലാന്റാണ്. ഇതും നല്ല ഹെൽത്തി ആയിട്ട് റൂട്ടൊക്കെ വന്ന നല്ല പ്ലാന്റാണ് കേട്ടോ. ഇരുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ റെഡ് സാലിസ് പ്ലാന്റിന് റേറ്റ് വരുന്നത്. ഇതാണ് നമ്മുടെ വലിയ പൂക്കളോട് കൂടിയ ആന്തൂറിയം പ്ലാന്റ്. ഇതും നല്ല റേറ്റുള്ള പ്ലാന്റ് തന്നെയാണ്.
ഇത് സിംഗിൾ ഷൂട്ടാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. സിംഗിൾ ഷൂട്ടിന് നമുക്ക് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ്. സെവൻ ഫിഫ്റ്റി ആണ് സിംഗിൾ ഷൂട്ട്. ആന്തൂര്യം വലിയ പൂക്കളോട് കൂടിയ ആന്തൂര്യത്തിന് റേറ്റ് വരുന്നത് സെവൻ ഫിഫ്റ്റി ആണ്. അതിൻ്റെ കൂടെ കൊറിയർ ചാർജും വരും. അപ്പം നിങ്ങൾക്ക് ഇതിലുള്ള ഏത് പ്ലാന്റ് വേണമെങ്കിലും വാങ്ങാം. അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക, എനിക്ക് അയച്ചു തരിക. അപ്പം നിങ്ങൾക്ക് നിങ്ങളുടെ ഈ വീഡിയോയെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻ്റായിട്ട് നിങ്ങൾ അറിയിക്കാൻ മറക്കരുത് കേട്ടോ. ഇത് നമ്മുടെ ജാഡ് വെയിൻ. ഒത്തിരി പേര് നമ്മൾ എൻക്വയറി നടത്തുന്ന ഒരു പ്ലാന്റാണ് ജാഡ് വെയിന്. ഇത് നല്ല ഓറഞ്ചും അല്ല എന്നാൽ റെഡും അല്ല, അങ്ങനത്തെ ഒരു കളറാണ്. ഇതുപോലെ തൂങ്ങിക്കിടക്കുന്ന നല്ല ഭംഗിയായിട്ടുള്ള പൂക്കളാണ് ഇതുണ്ടാവുക. നല്ല നമുക്ക് മതിലിലൊക്കെ കയറ്റിവിടാൻ പറ്റുന്ന നല്ലൊരു പ്ലാന്റാണ്. നമുക്ക് വേണമെങ്കിൽ ആർച്ച് പോലെയൊക്കെ സെറ്റ് ചെയ്യാൻ പറ്റുന്ന നല്ല ഭംഗിയാർന്ന നിറയെ പൂക്കളുണ്ടാവുന്ന നല്ലൊരു പ്ലാന്റാണ് ഈ ജാഡ് വെയിൻ. ഇതിന്റെ ബ്ലൂ കളറും നമുക്കിന്ന് അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിലും എനിക്ക് വേഗം തന്നെ മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യാം. കോൾ ചെയ്തിട്ട് ഞാൻ എടുത്തില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നിങ്ങളെ പിന്നീട് തിരിച്ച് വിളിച്ചോളാം. അപ്പോൾ നിങ്ങളൊന്ന് ജസ്റ്റ് ഒന്ന് എനിക്ക് മെസ്സേജ് ഇട്ട് വെച്ചാലും മതി കേട്ടോ. അപ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, കോൾ ചെയ്തു എന്ന് പറഞ്ഞിട്ട് നിങ്ങൾ പിന്നെ ഏത് പ്ലാന്റ് ആണെന്ന് ഒന്നും കൂടി എനിക്ക് മെസ്സേജ് ഇട്ടണം കേട്ടോ. കാരണം നമ്മൾ ചിലപ്പോൾ വിട്ടുപോകും. അതുകൊണ്ടാണ് പ്രത്യേകം എടുത്ത് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേതെങ്കിലും പ്ലാന്റുകൾ വേണമെന്നുണ്ടെങ്കിൽ വേഗം തന്നെ എനിക്ക് മെസ്സേജ് അയക്കുകയോ കോൾ ചെയ്യുകയോ ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറന്നു പോകരുത്. അതുപോലെ തന്നെ നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറന്നു പോകരുത് കേട്ടോ. Thank you. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye bye.